ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് വാർത്തകളിൽ ഈ കേരളക്കരയിൽ ആരാണ് എല്ലാ വിഷയങ്ങളിലും മതം കലർത്താൻ ശ്രമിക്കുന്നത് എന്നറിഞ്ഞവരാണ്. പക്ഷേ നല്ലൊരു വിഭാഗം ആളുകൾക്ക് വസ്തുതകൾ അറിയാമെങ്കിലും പ്രതികരിക്കാനുള്ള ഭയമാണ് കാരണം. കാരണം വീണ്ടും ഈ നാട്ടിൽ നിലനിന്ന് പോകണമല്ലോ, അവർക്ക് ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തി മുന്നോട്ട് പോകണം, മുസ്ലിങ്ങളെ അവർക്ക് അഭിമുഖീകരിക്കണം, മക്കളെ കെട്ടിക്കണം, മക്കളെ പഠിപ്പിക്കണം, സഹോദരങ്ങളുടെ ഭാവികൾ, പിന്നെ അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ അവർക്കൊരു നയൻ വൺ സിക്സ് മതേതരനായി മുന്നോട്ട് പോകണ്ടേ? അപ്പോ ഹിജാബ് വിഷയത്തിൽ അവർക്ക് പ്രതികരിക്കാൻ പറ്റുമോ? ഏ ഈ മതേതര മലയാളിക്കരയിൽ ഹിജാബ് ഇടാനും ഊരാനും നമുക്ക് ചോയ്സ് ഉള്ള ഒരു ഭരണഘടനയുള്ള രാജ്യത്ത് മതസ്ഥാപനങ്ങളിൽ നിങ്ങൾ എങ്ങനെയും പൊക്കോ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ, എന്തിനേറെ ഓപ്പറേഷൻ തിയേറ്ററിനകത്തുവരെ മതം വേണം, മതവേഷം വേണം എന്ന് നിർബന്ധിക്കുന്ന ആളുകളെ പ്രതിരോധിക്കാനോ അവർക്കെതിരെ ഒന്ന് ശബ്ദിക്കാനോ നമ്മുടെ നാട്ടിലെ കപട മതേതര മലയാളികൾക്ക്, നവോത്ഥാന നാറികൾക്ക്, അടുപ്പുകൂട്ടിയുള്ള അന്തിച്ചർച്ചാ ചാനൽ തൊഴിലാളികൾക്ക് സാധിക്കാതെ പോകുന്നത് അവരുടെ കപട മതേതരത്വം പുറത്തു ചാടുമെന്ന് ഭയന്നിട്ടാണ്. ഈ മതത്തിന്റെ മാലിന്യത്തെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾക്ക് പോലും ശബ്ദിക്കാൻ സാധിക്കാതെ പോകുന്നത് ഈ മതം അത്രയ്ക്ക് ഭീകരതയായതുകൊണ്ടാണ്. ഒരാളെ അവർ ടാർഗറ്റ് ചെയ്തു പോയാൽ പിന്നീട് അവരുടെ ജീവിതം ദുസ്സഹമായി തീരും എന്നതുകൊണ്ടാണ്. അതല്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള ഫിനാൻഷ്യൽ സെറ്റപ്പ് ഉണ്ടാകണം, എന്നാൽ കുഴപ്പമില്ല, മതത്തെ വിമർശിച്ച് ധൈര്യമായിട്ട് ഇതിനകത്തും നിലനിന്ന് പോകാം. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കണം. മുത്തലാഖ് വിഷയത്തിൽ സംസാരിക്കാൻ നമുക്ക് പറ്റില്ല, ബഹുഭാര്യത്വ വിഷയത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? എൻ ആർ സി വിഷയത്തിലും സി എ എ വിഷയത്തിലും സത്യസന്ധമായി സംസാരിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം എന്താ? നമ്മുടെ കപട മതേതരത്വം മറനീക്കി പുറത്തു വന്നു പോകത്തില്ലേ? ഇപ്പോഴത്തെ വാർത്ത നിങ്ങൾ കണ്ടു കാണും. കേരളത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നോർത്ത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. പക്ഷേ എന്റെ ഉള്ളിലുള്ള ജനാധിപത്യ ബോധവും ഈ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും എന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വവും ഒരു രാഷ്ട്രീയക്കാരെയും ഭയപ്പെടാതെ, ഒരു മതവിഭാഗത്തെയും ഭയപ്പെടാതെ തുറന്ന് പറയാൻ എനിക്കെന്റെ ജനാധിപത്യ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നത് കൊണ്ട് ആരെയും ഭയമില്ല, തുറന്ന് പറയുക തന്നെ ചെയ്യും. ക്ലാസ് മുറിയിൽ ഞങ്ങൾക്ക് നമസ്കരിക്കണം എന്നാവശ്യപ്പെട്ട് ഓഫീസിനുള്ളിൽ തന്നെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ച സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണിപ്പോൾ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ. അതൊരു ക്രിസ്ത്യൻ സ്ഥാപനമായതുകൊണ്ടും ഒരു ക്രിസ്ത്യൻ പ്രൊഫസർ ആയതുകൊണ്ടും ക്രിസ്ത്യൻ പ്രിൻസിപ്പൾ ആയതുകൊണ്ടും മാത്രമാണ് ഇവരവിടെ ഇവരുടെ ധാർഷ്ട്യം വർക്കൗട്ടാക്കിയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ബാംഗ്ലൂർ പി യു കോളേജിൽ ഒരു മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച കോളേജിലേക്ക് കയറി ഹിജാബിട്ട്, അന്നാദ്യമായിട്ടാണ് ആ പെൺകുട്ടി പർദ്ദയും ഹിജാബും ധരിക്കുന്നത് പോലും എന്ന് അവരുടെ പിതാവ് തന്നെ പത്രമാധ്യമങ്ങളോട് പറഞ്ഞു. അപ്പോൾ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു ആ സമരം, ഹിജാബ് ഇടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ആ സമരം. മതത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും മത നിയമങ്ങൾ പാലിക്കാൻ വേണ്ടിയിട്ടുമായിരുന്നു മുസ്കാൻ ഖാൻ എന്ന പെൺകുട്ടി അന്ന് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് സമരം ചെയ്തത്. ആ കോളേജിന്റെ നിയമങ്ങൾ, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ലത്രേ. പിന്നെ എന്താണ് അവർ അംഗീകരിക്കുന്നത്? അവരുടെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം അവർക്ക് ആ സ്ഥാപനത്തിൽ പ്രാവർത്തികമാക്കണം പോലും. പിന്നീട് ആ പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പഠനം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം ഹമാസ് നേതാവ് അൽ സോറി അൽ ഖ്വയ്ദയുടെ നേതാവാണ് വിളിച്ച ആ പെൺകുട്ടിയെ അനുമോദിച്ചത്. ഭീകരവാദ സംഘടനകളുമായി ഈ പെൺകുട്ടിയുടെ പിതാവിനോ ഈ പെൺകുട്ടിക്കോ എന്താണ് ബന്ധമെന്ന് അന്വേഷിക്കാൻ എൻ ഐ എ നിർബന്ധിതരായി. അവരെ രാജ്യദ്രോഹികളുടെ കണ്ണുകളിലൂടെ എല്ലാവരും നോക്കാൻ തുടങ്ങിയതോടുകൂടി മുസ്കാൻ ഖാൻ പിന്നീട് കോളേജിന്റെ വരാന്ത കണ്ടിട്ടില്ല. ആ പെൺകുട്ടിയെ പലരും ഇരയാക്കുകയായിരുന്നു. വേട്ടക്കാർ പുറത്താണുള്ളത്. ഹിജാബിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ലോകം നമ്മളെ അറിയും, വൈറലാകും. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച ആ പെൺകുട്ടിക്ക് കീഴടങ്ങേണ്ടി വന്നത് അവളുടെ ഭാവിയുടെ മുന്നിലാണ്. ആ പെൺകുട്ടി അങ്ങനെ ഹിജാബ് ധരിക്കുന്ന പെൺകുട്ടി ആയിരുന്നില്ല. മോഡേൺ വസ്ത്രധാരണത്തിൽ നടക്കുന്ന പിന്നീടുള്ള മുസ്കാൻ ഖാന്റെ ഫോട്ടോസ് സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിന്നു. ഒടുവിൽ ആ പിതാവിന് തന്നെ പറയേണ്ടി വന്നു, നരേന്ദ്രമോദി ഭരിക്കുന്ന സ്വതന്ത്ര ഭാരതത്തിൽ ഞങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മതി, ഞങ്ങൾ ഒരു രൂപത്തിലും ബുദ്ധിമുട്ടുന്നില്ല ഈ രാജ്യത്തിന്റെ നിയമം കാരണം. അൽ ഖ്വയ്ദയുമായോ അതല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ദയവായി ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു.
ഇരകളാക്കപ്പെടുകയാണ് പലപ്പോഴും കുട്ടികൾ. കുട്ടികൾക്കറിയില്ല. ഇത്തരം മതമൗലികവാദ സംഘടനകൾ കുട്ടികളെ കരുവാക്കുമ്പോൾ മാതാപിതാക്കൾ ഇത് അറിയുന്ന പോലുമില്ല. ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഞങ്ങൾക്കിവിടെ നമസ്കരിക്കണം, ഇവർക്ക് നിസ്കരിച്ചും പേറിയന്ത്രമായും വീട്ടിയിരുന്നാ പോരെ? എന്തിനാണ് ഒരു സ്ഥാപനത്തിന്റെ സകലമാന നിയമങ്ങളെയും ലംഘിച്ച് അവിടെ മതം കുട്ടിക്കലർത്താൻ എന്തിനാണ് ഇവർ ശ്രമിക്കുന്നത്? ഇവർ പഠിച്ചിട്ട് എന്തിനാ? ഇവർ പഠിച്ചാലും ഈ രാജ്യത്തിന്റെ എന്തെങ്കിലും പുരോഗതിക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കാൻ ഇവരെ ഇവരുടെ മതം അനുവദിക്കുമോ? ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വരെ മതം വേണമെന്ന് പറഞ്ഞു വാദിച്ചവർ. ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസ് അദ്ദേഹത്തിന്റെ വേദനയേറിയ അനുഭവങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരിക്കുവാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ മണിക്കൂറുകളോളം ഈ കുട്ടികൾ തടഞ്ഞു വെച്ചിരിക്കുവാണ്. ഞങ്ങൾക്ക് നമസ്കരിക്കണം. എം എസ് എഫിന്റെയും അതുപോലെ എസ് എഫ് ഐയുടെയും വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രിൻസിപ്പൽ പ്രതികരിച്ചു. ഈ ഈ സ്ഥാപനത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു നിയമമുണ്ട്, അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. നമസ്കരിക്കാൻ പ്രത്യേകം സ്ഥലം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഒരു മതവിഭാഗത്തിന് മാത്രമായി അങ്ങനെ ഒരിടം നൽകാൻ ഈ സ്ഥാപനത്തിന്റെ നിയമാവലികൾ ഞങ്ങളെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴും വിടില്ല. ഇതിന് പിന്നാലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇരച്ചെത്തുന്നു ഓഫീസിലേക്ക്, ശക്തമായി പ്രതിഷേധിക്കുന്നു. ഫാദർ ഡോക്ടർ കെവിൻ കെ കുര്യാക്കോസ് വേദനയോടുകൂടി മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. കേരളത്തിൽ ഓട്ടോണമസ് പദവിയുള്ള പ്രമുഖ കോളേജുകളിൽ ഒന്നാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. കോതമംഗലം രൂപതയുടെ കീഴിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം. ഇവരെന്തിനാണ് പിന്നീട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിലേക്ക് പോകുന്നത്? ഇവർക്ക് എത്രയോ അറബി കോളേജുകളില്ലേ? എത്രയോ മുസ്ലിങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലേ? അതിനകത്തേക്ക് തന്നെ വലിഞ്ഞു കയറി ചെന്ന് ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമ ഗോത്രമതം അവിടെ തന്നെ പ്രായോഗികമാക്കണമെന്ന് ഇവർക്ക് ഇവർക്ക് എന്താ നിർബന്ധം? അപ്പോൾ ഇവരുടെ ഉദ്ദേശം മതേതരത്വത്തെ തകർക്കലാണോ അതോ മതാധിപത്യം സ്ഥാപിക്കലാണോ? കോളേജിന് സമീപത്തുള്ള മസ്ജിദില് വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പോകുന്നതിന് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് തടസ്സമില്ല. ഇന്ന് നമുക്കറിയാം, എല്ലാ പള്ളികളിലും മുജാഹിദാകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, സുന്നിയാകട്ടെ, സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ പ്രത്യേകം ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കോളേജിൽ തന്നെ ഞങ്ങൾക്ക് നമസ്കരിച്ചേ പറ്റൂ എന്നൊരു കൂട്ടം വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വന്നതിന്റെ ഉദ്ദേശശുദ്ധി സംശയിക്കേണ്ടിയിരിക്കുന്നു. നമസ്കരിക്കാൻ നമസ്കരിക്കാൻ വേണ്ടി മാത്രമുള്ള ആലയങ്ങളുണ്ട്, അവിടെയാണ് പോകേണ്ടത്. ഈ ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ തന്നെ ഇവർക്ക് നമസ്കരിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചതിന് പിന്നിൽ ഇവരായിരിക്കില്ല, പിന്നിൽ പ്രവർത്തിക്കുന്ന വേറെ ഘടകങ്ങളുണ്ട്. ക്രമേണ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. നന്ദി.